സംസ്ഥാനത്ത് വീണ്ടും CPM-ന്റെ കൊലവിളി. ഇത്തവണ പത്തനംതിട്ടയിലാണ്. അവരുടെ തന്നെ ഘടകകക്ഷിയുടെ വകുപ്പായ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അവർ മൈക്ക് വെച്ച് തെറി വിളിച്ചു, കൈവെട്ടുമെന്നും പറഞ്ഞു. ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഇത്രയും വലിയ ഗുണ്ടായിസം അഴിച്ചുവിട്ടത്. കാര്യം ഇതാണ്, ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ ഒരു കൊടിമരം കാണുന്നുണ്ടല്ലോ, അതിരിക്കുന്നത് വനഭൂമിയിലാണ്. അത് എടുത്തു മാറ്റണമെന്ന് അവിടുത്തെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഈ CPM-ന്റെ നേതാക്കളോട് ഒന്ന് പറഞ്ഞുപോയി. അതിനാണ് ഇത്രയും വലിയ പുകില്. വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ അത് എടുത്തു മാറ്റിയാൽ അവരുടെ കൈ വെട്ടുമെന്നാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രവീൺ പറയുന്നത്. ആ പ്രവീണിന്റെ ഫോട്ടോയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൈവെട്ട് കൊട്ടേഷന്റെ ആളാണ് ഈ പ്രവീൺ എന്ന് തോന്നുന്നു. ഇതിന്റെ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർ മനോജ് ചേരുന്നുണ്ട്. അതിനു മുമ്പ് പ്രവീൺ പറഞ്ഞ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
നെഞ്ചത്ത് കൊടി നാട്ടാൻ ഞങ്ങൾക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ആ ഇന്നലെ നീ ഊരിയ കൊടിയുണ്ടല്ലോ, ആ ഊരിയ നിന്റെ കൈയുണ്ടല്ലോ, ആ കൈ ഞങ്ങൾ വെട്ടിയെടുക്കും. നീ എടുത്തു, നീ ഇത് വെച്ചിട്ട് കേസെടുത്തു. പക്ഷേ ഒരു കാര്യം നീ ചിന്തിച്ചോളും, നീയൊക്കെ കാണിക്കുന്ന നെറുകേട് വരും ദിവസങ്ങളിൽ ഞങ്ങൾ തുറന്നു കാട്ടാൻ പോവാ. ഞങ്ങൾക്ക് തുറന്നു കാട്ടിയേ മതിയാവത്തുള്ളൂ. ഇവിടെ ഒരു അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അഴിമതി എങ്ങനെ മറച്ചു വെക്കാമെന്നുള്ളതാണ് ആ കൊടിയെടുത്തതിന്റെ ഭാഗം. അത് കഴിഞ്ഞപ്പോ കൊണ്ട് കൊടുക്കുക. ഇവിടെ പരിപാവനമായിട്ടുള്ള തലമാനം ക്ഷേത്രം, പരിപാവനമായിട്ടുള്ള പള്ളികൾ, ആ പള്ളികളുടെ എല്ലാം ബോർഡ് എടുത്തു മാറ്റണമെന്ന് ഇന്നലെ ഒരു ഓർഡർ അടിച്ചുകൊണ്ട് കൊടുക്കുക. എന്ത് നെറികേടായി കാണിക്കുന്നത്? എന്ത് ഓർഡറാ? ആരോടായി ഓർഡറും കണ്ട് ഇങ്ങോട്ട് വരുന്നത്? ഓർഡറൊക്കെ ആയിക്കോട്ടെ, ഈ പറയുന്ന ഉദ്യോഗസ്ഥർ അറിയണ്ടേ? PFO അറിയുന്നു, എനിക്കറിയില്ല. റേഞ്ച് ഓഫീസർ പറയുന്നു, എനിക്കറിയില്ല. പിന്നെ മനോജിനെ ജനിപ്പിച്ച നിന്റെ വീട്ടിൽ നിന്നാണോ ഈ പറയുന്ന ഓർഡർ അടിച്ചു തന്നിരിക്കുന്നത്? അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട സഖാക്കൾ സംസാരിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ കാടിന്റെ സേവകരാണെങ്കിൽ ആ കാട് സേവിച്ചോണം. നാട്ടിലിറങ്ങി സേവിക്കാൻ വന്നാൽ വിവരമറിയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
ഏറ്റവും വലിയ തമാശ ഇത് കേട്ടുകൊണ്ട് അവിടെ തൊട്ടടുത്ത് എനിക്ക് തോന്നുന്നു തണ്ണിത്തോട് പോലീസ് സ്റ്റേഷന്റെ ജീപ്പാണ് ഞാൻ കണ്ടത്. തണ്ണിത്തോട് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിൽപ്പുണ്ട്. അവരിത് കേട്ടോണ്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യാമെന്നാണ് അവർ ആലോചിക്കുന്നത്. അവർക്കൊന്നും ചെയ്യാനും സാധിക്കത്തില്ല. ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇത്തിരി പോകുന്ന ഒരു പഞ്ചായത്തിൽ ഒരു ഇത്തിരി പോകുന്ന ഏരിയയിൽ മാത്രമുള്ള ഒരാൾ, അയാളാണ് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ കൈ വെട്ടും കാല് വെട്ടും എന്നൊക്കെ പ്രഖ്യാപിക്കുന്നത്. അതിനൊപ്പം പറയുന്നു പരിപാവനമായ പള്ളിയുടെയും ക്ഷേത്രത്തിന്റെയും ഒക്കെ ബോർഡുകൾ വനം വകുപ്പിന്റെ ഇതിലിരിപ്പുണ്ട്, അതൊക്കെ എടുത്തു മാറ്റാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അതൊക്കെ നിയമമാണ്, നിയമത്തിന്റെ ഭാഗമാണ്. വനഭൂമിയിൽ കയറി അമ്പലത്തിന്റെയും പള്ളിയുടെയും ബോർഡ് വെക്കാനുള്ളതല്ല വനഭൂമി. അത് ഇദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടായിരിക്കും. അത് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ്. നമ്മൾ ഈ ശബരിമലയിലൊക്കെ പോകുന്നവർക്കറിയാം, അവിടെ ശബരിമല വനത്തിന്റെ ചുറ്റും വനമാണ്. അവിടെ ഒരു പ്ലാസ്റ്റിക് പോലും വലിച്ചെറിയാൻ അവിടുത്തെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളെ അനുവദിക്കത്തില്ല. അവരവിടെ കയറി പോകുമ്പോൾ തന്നെ വനവകുപ്പിന്റെ ഒരു 1000 ബോർഡുകൾ നമ്മൾ അവിടെ സൈഡിലൊക്കെ അവരിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് വലിച്ചെറിയരുത്, അത് വന്യമൃഗങ്ങൾക്ക് ശല്യമാണ്, അവർക്ക് ഉപദ്രവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വളരെയധികം അത് പരിപാവനമായി അവിടെ കരുതുന്ന ഒരു ഏരിയയാണ് അവർ അതിനെ. ഏതായാലും ഗുണ്ടായിസം, പക്കാ ഗുണ്ടായിസം.
ഇപ്പോൾ ഇതിന്റെ വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്.
ഇക്കഴിഞ്ഞ ദിവസമാണ് CPM-ന്റെ തണ്ണിത്തോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞള്ളൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ മാർച്ചിലാണ് CPM-ന്റെ തണ്ണിത്തോട് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ പ്രവീണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ വലിയ തോതിലുള്ള ഒരു ഭീഷണി മുഴക്കുകയും ഏറ്റവും അവസാനം ഇവരുടെ കൈകൾ വെട്ടിമാറ്റുമെന്നും യൂണിഫോം ഇല്ലാത്ത സമയത്ത് നിങ്ങളെ ആരെയും പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്നും തരത്തിലുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് ഒരു വലിയ പ്രസംഗം നടത്തിയത്. ഈ പ്രസംഗം അവിടെ നടക്കുമ്പോൾ തണ്ണിത്തോട് പോലീസും അതോടൊപ്പം തന്നെ ഞള്ളൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു സർക്കാർ ഉദ്യോഗസ്ഥരുടെ നേരെ നടക്കുന്ന വധഭീഷണി പോലീസ് കേട്ടുകൊണ്ടിരുന്നിട്ടും അതിനൊരു കേസെടുക്കുവാൻ തണ്ണിത്തോട് പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ഒരു വീഴ്ചയായി കാണുന്നത്. നിസ്സാരം ഒരു കൊടി നാട്ടിയെ സംബന്ധിച്ചുള്ള തർക്കമാണ് ഇത്തരത്തിൽ വധഭീഷണിയിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്നത്. വനം വകുപ്പിന്റെ അധീനതയിലുള്ള അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ ഇക്കഴിഞ്ഞ ദിവസം CPM CITUവിന്റെ യൂണിയൻ കൊടി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടാണ്. CITU കൊടി സ്ഥാപിച്ച ശേഷം മറ്റ് യൂണിയനുകളും കൊടി സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് വനം വകുപ്പ് രംഗത്ത് വരികയും സ്ഥാപിച്ച കൊടി നീക്കം ചെയ്യണമെന്ന് CITUവിനോടും CPM-നോടും ആവശ്യപ്പെട്ടെങ്കിലും അവർ അത് മുഖവിലക്കെടുത്തില്ല. ഇതിനുശേഷം അന്ന് വൈകുന്നേരം ഞള്ളൂർ ഡെപ്യൂട്ടി റേഞ്ചറിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം ഈ കൊടിമരം അവിടെ നിന്ന് മാറ്റുകയും കൊടിമരം കസ്റ്റഡിയിലെടുത്ത് പിന്നീട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കൊടിമരം എടുത്തു മാറ്റിയ ശേഷം വീണ്ടും CPM-ന്റെ തണ്ണിത്തോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീണ്ടും അവിടെ കൊടിമരം സ്ഥാപിച്ചു. ഈ കൊടിമരമാണ് ഇപ്പൊ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ കൊടിമരം ഇതുവരെ മാറ്റി സ്ഥാപിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ച.
ഈ പ്രശ്നത്തിന്റെ പേരിൽ അടവിയിൽ കുട്ടവഞ്ചി അടക്കം അടച്ചിട്ടിരിക്കുകയായിരുന്നല്ലോ, അത് ഓപ്പൺ ആയിട്ടുണ്ടോ? ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ?
ഇന്നലെ നമ്മുടെ കോന്നിയിലെ മുതിർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വനം വകുപ്പിന്റെ അധീനതയിലുള്ള അടവി കുട്ടവഞ്ചി, അതോടൊപ്പം തന്നെ ബാമ്പു ഹട്ട്, ആരണ്യം കഫേ എന്നിവ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ തുറക്കുന്നതല്ല എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശത്തിന്റെ പിന്നിലെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കുന്നത്, ഈ കൊടി അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ച ശേഷം മാത്രമേ ഈ മൂന്ന് സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കൂ എന്നുള്ള ഒരു രഹസ്യമായ ധാരണ ഉദ്യോഗസ്ഥരിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം, രാത്രിക്ക് ശേഷമാണ് കോന്നി MLA Jenish കുമാറിന്റെ ഇടപെടലിനെ തുടർന്ന് ഉന്നതങ്ങളിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇന്ന് വീണ്ടും പുലർച്ചെ കുട്ടവഞ്ചി സവാരി പുനരാരംഭിക്കാൻ വനംവകുപ്പ് തീരുമാനിക്കുകയും അതിന്റെ നിർദ്ദേശം നൽകുകയും ചെയ്തത്.
ഏതായാലും പല സ്ഥലങ്ങളിലും ഈ CITUവിന്റെ നടപടികൾ പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോകുന്നതിന് കാരണമായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഒരു കുട്ടവഞ്ചി സവാരി അടക്കം ഒരു സംസ്ഥാന വനം വകുപ്പിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സായിട്ടുള്ള കുട്ടവഞ്ചി, മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം തന്നെ അടച്ചിടേണ്ടി വന്നു കഴിഞ്ഞ ദിവസം. ഇന്നേതായാലും അത് തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടുത്തെ MLA ഇടപെട്ടിട്ടുണ്ട് എന്നാണ് മനോജ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്ക് എന്താണ് ഇത്ര നിർബന്ധമെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. ഈ വനഭൂമിയിൽ കൊണ്ടുപോയി കൊടി നാട്ടുക, അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എടുത്തു മാറ്റി കഴിഞ്ഞപ്പോൾ അത് കോടതിയിൽ കൊണ്ടുപോയി തെളിവായി കൊടുത്തപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് കൊടിയിടുക, ഇതൊക്കെ ആരാണ് ധൈര്യം നൽകുന്നത് എന്ന് നമുക്കും മനസ്സിലാവുന്നതാണ്. പക്ഷേ ഇതൊരു മാതൃകയാക്കാൻ പാടില്ല. ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ പദവിയൊന്നും ആയിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല. ഒരു മേഖലയെ മൊത്തത്തിൽ പാർട്ടിയെ നയിക്കുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം കാണിച്ചു കൊടുക്കുന്ന മാതൃക അത് ഗുണ്ടായിസത്തിന്റെ മാതൃകയാണ്. മാത്രമല്ല, അവർ വെല്ലുവിളിക്കുന്നത് അവരുടെ തന്നെ ഘടകകക്ഷിയുടെ വകുപ്പിനെയും കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതൊക്കെ ചെയ്തു കൂട്ടാൻ. ഏതായാലും CITUവിന്റെ നടപടികളെ നമുക്ക് പല നടപടികളെയും ന്യായീകരിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു തൊഴിലാളിയെ ഈ CITUക്കാരെല്ലാം കൂടെ ഇരുമ്പൊഴിക്ക് അടിച്ച് ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും CITUമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് വാർത്ത അവസാനിക്കുകയാണ്. മനോജ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.